Welcome back. പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണപ്പരിപാടി കണ്ടാലോ ഞങ്ങളെ ടീമിൻ്റെ വാ ഗൈസ്.
സൈഡിലേക്ക് പറഞ്ഞേ, ഇത് റൗണ്ട് ചെയ്യാ, തിരിച്ചിവിടെ ആരെത്തുന്നു.
അങ്ങനെ പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ, നല്ല മഴയാണ്. അതുകൊണ്ട് എല്ലാ ബ്ലോഗേഴ്സും അകത്ത് കയറി. മഴയ്ക്ക് എന്ത് ബ്ലോഗർമാരല്ലേ, മഴയ്ക്കറിയില്ലല്ലോ ഇവരൊക്കെ വലിയ വലിയ ബ്ലോഗർമാരാണെന്ന്. നന്നായിട്ട് തകർത്ത് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആ ടൈമിന് ഫുഡ് കഴിക്കുന്ന ടൈമും കൂടെ ആയിരുന്നു, ഫുഡ് കഴിക്കാൻ ടൈമായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും അകത്ത് കയറി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്നും പറഞ്ഞൊക്കെ ഇരിക്കുകയാണ്. എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, ഫുൾ ടീമും ഇല്ലായിരുന്നു, കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ബാക്കി ഇനി ഇരുപത്തി മൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ഒക്കെ പരിപാടികളുണ്ട്, ഓണപ്പരിപാടികളുണ്ട്. അപ്പം അത് നമുക്ക് കളറാക്കണം. പിന്നെ എന്താ, ഫുഡ് കഴിക്കാം. ഞങ്ങൾ ഫുഡ് കഴിക്കുന്നിരിക്കുക. ആദ്യം തലയിൽ കൂടെ ഷാളൊക്കെ ഇട്ട് വരുമ്പോഴത്തേക്ക് നേരം വെളുത്തു. ഞാൻ ഇടുന്നില്ല. ഓണപ്പരിപാടിയാണ്, ഫുഡ് കഴിക്കിരിക്കുക. എവിടെ എന്താ പരിപാടി?
ഓണ സെലിബ്രേഷൻ, ഓണ സെലിബ്രേഷൻ.
ഈ മോളെ നോക്കട്ടെ. ആ നല്ല. അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. മാങ്കാവ് മാങ്കാവ് മാങ്കാവിൽ വെച്ചിട്ടാണ് പരിപാടി. എന്താ പരിപാടി?
ഓണപ്പരിപാടി.
ഞാനും അത് എവിടെ പോയാലും ഒന്നിച്ചേ ഇരിക്കത്തുള്ളൂ. അതെന്താ? ആ ഇട്ടോ, മതി മതി. ഇനി വടംവലിയാണുള്ളത്. വടംവലി, വടംവലിയിലെ കയറൊക്കെ ഉണ്ട്.
ക്ഷീണിച്ചു.
പിന്നെ എല്ലാവരോടും കൂടി ശ്രദ്ധിക്ക്. ഷെഫിയാക്കേ, എന്നാ അവിടെ പോയിരിക്കും. അതായത് നോക്ക്, ആദ്യം ആദ്യം എല്ലാരും ടൈറ്റ് ആക്കി പിടിച്ച് നിൽക്കുക. ഓരോ ഹോയ് വിടുമ്പോഴും ഓരോ കാല് ബാക്കിലോട്ട് വരണം. കറക്റ്റ് അല്ല? ഓരോ ഹോയ്ക്ക് ഓരോ കാല് ബാക്കിൽ വരണം.
ഇല്ല ഇല്ല, അത് അതുപോലെ നിങ്ങൾ അവിടെ ഒന്നും നിങ്ങൾ നോക്കിയേ വേണ്ട. Ready, one two three start.
അടുത്ത ടീംസ് വന്നു ഗൈസ്. ഇങ്ങനെ അവിടെ നോക്കി നിൽക്കുന്നല്ലാണ്ട് നമ്മളെ കൊണ്ടാവൂല.
ടീം റെഡിയാണോ? Ready, one. Ready.
Three.
പരിപാടി സക്സസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അതിനേക്കാൾ ഉപരി പരിപാടി സക്സസ് ആയിട്ടുണ്ട്. ഇന്ന് ഈ ഒരു പരിപാടി ഒരുക്കി തന്ന കൈസിന്റെ ഓണർ നസീഫ് ഖാൻ ഒരുപാട് നന്ദി പറയാണ്. അതുപോലെ തന്നെ ഇന്ന് ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന നമ്മുടെ ഈ ഇൻഫ്ലുവൻസേഴ്സിന് എല്ലാവർക്കും ഞാൻ എൻ്റെ പേരിലും മൊത്തത്തിൽ നന്ദി പറയുകയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? ആരും എൻജോയ് ഗൈസ്? ഹാപ്പി അല്ലേ? Okay, thank you.
അടുത്ത ആളാരാ? ഫീഡ്ബാക്കിന് വരൂ വരൂ എല്ലാവരുടെ.
അതേപോലെ തന്നെ മലപ്പുറം ഷാനു കെ പി, അതേപോലെ തന്നെ മുസ്രഫ്, ഈ കുട്ടിനെയും കൊണ്ട് ഇടങ്ങാറായി വന്ന ആമിമാർ, അതെ കണ്ണൂരിൽ നിന്ന് വരെ വന്ന ഒരുപാട്, then Kasaragod, Kasaragod നിന്നൊക്കെ നമ്മളെ പരിപാടി കളറാക്കാൻ വേണ്ടി വന്നിട്ട് കളറായ ആ ഒരു ഇഷ്ടം കാണുന്നുണ്ട് അല്ലേ? അപ്പൊ എന്തായാലും പരിപാടി ഉഷാറായി.
പിന്നെ ഇതിന് റാമ്പെന്നൊക്കെ പറയാം, വെറുതെ ഒരു ഷോ മാത്രം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം ഗൈസ്.